ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നാം ധ്യാനത്തിനായി എടുത്തിരിക്കുന്ന വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ നിയമത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടിനെ തിരുത്തിക്കുറിക്കുന്നവയാണ്. ശിഷ്യന്മാർ വിശന്നപ്പോൾ സാബത്തിൽ കതിരുകൾ പറിച്ചു തിന്ന സംഭവവും കൈ ശോഷിച്ചവനെ സുഖപ്പെടുത്തിയതും നിയമത്തിന്റെ അക്ഷരം മാത്രം പാലിച്ചിരുന്ന ഫരീസേയർക്ക് ഈശോ നൽകിയ ശക്തമായ മറുപടിയായിരുന്നു. ഇവിടെ ഈശോ വിപ്ലവകാരിയായി മാറുന്നത് നിയമം ഇല്ലാതാക്കിക്കൊണ്ടല്ല, മറിച്ച് നിയമത്തെ അതിന്റെ ആദിമ വിശുദ്ധിയിലേക്ക് തിരികെ കൊണ്ടുവന്നുകൊണ്ടാണ്. പ്രിയമുള്ളവരെ, ഈശോ നിയമങ്ങൾക്കെതിരായിരുന്നു എന്ന തെറ്റിദ്ധാരണ നമുക്കുണ്ടാകരുത്. ഒരു സമൂഹം നിലനിൽക്കണമെങ്കിൽ നിയമങ്ങൾ അത്യന്താപേക്ഷിതമാണ്. നിയമം ഇല്ലാതെ ജീവിതം അരാജകത്വത്തിലേക്ക് നയിക്കും. ദൈവം തന്നെ നിയമങ്ങളുടെ ഉറവിടമാണ്. മനുഷ്യനെ സൃഷ്ടിച്ച് ഏദൻ തോട്ടത്തിലാക്കിയപ്പോൾ ദൈവം മനുഷ്യനോട് ആദ്യം സംസാരിക്കുന്നത് അവന് സമ്മാനമായി സ്വാതന്ത്ര്യവും അതിനെ നിയന്ത്രിക്കുന്ന നിയമവും നൽകിക്കൊണ്ടാണ്. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 16-17 വാക്യങ്ങൾ ദൈവത്തിന്റെ നിയമത്തിന്റെ അടിസ്ഥാനം വ്യക്തമാക്കുന്നവയാണ് ഈ വാക്യങ്ങൾ. നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലം നീ തിന്നരുത്. ഈ നിയമം മനുഷ്യന്റെ നാശത്തിന് വേണ്ടിയായിരുന്നില്ല, മറിച്ച് അവന്റെ സുരക്ഷയ്ക്കും നന്മയ്ക്കും വേണ്ടിയായിരുന്നു. നിയമം ഒരു ഭാരമല്ല, സംരക്ഷണമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ നിയമാവർത്തന പുസ്തകം പോലുള്ള പുസ്തകങ്ങൾ മുഴുവൻ ദൈവത്തിന്റെ നിയമങ്ങളെക്കുറിച്ചാണ്. ഈ നിയമങ്ങൾ നൽകിയത് ഇസ്രായേൽ ജനതയ്ക്ക് അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം നയിക്കാൻ, ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരായി നിലനിൽക്കാൻ വേണ്ടിയാണ്. ദൈവ നിയമം എല്ലായ്പ്പോഴും മനുഷ്യന്റെ നന്മയെ ലക്ഷ്യമാക്കിയുള്ളതാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഈശോ ഫരീസേയരുമായി ഏറ്റുമുട്ടിയത്? ദൈവം നൽകിയ ഈ വിശുദ്ധ നിയമങ്ങൾക്കെതിരായിരുന്നില്ല ഈശോയുടെ വിമർശനം. മറിച്ച് ഫരീസേയർ ഈ നിയമങ്ങളുടെ യഥാർത്ഥ അന്തസത്ത മറന്ന് അതിനുമേൽ മനുഷ്യ നിർമ്മിതവും കർശനവുമായ നിരവധി ചട്ടക്കൂടുകൾ കെട്ടിപ്പടുത്തിയിരുന്നു. നിയമം കടുപ്പമേറിയതും നിഷ്കരുണവുമായ ഒരു ചങ്ങലയായി മാറി. നിയമം മനുഷ്യരെ സഹായിക്കുന്നതിന് പകരം അവരെ കുറ്റപ്പെടുത്താനും ശിക്ഷിക്കാനുമുള്ള ഒരു ഉപകരണമായി മാറി. ഈശോ ഇവിടെ ചെയ്യുന്നത് ഈ അധിക ഭാരങ്ങളെ നീക്കം ചെയ്ത് ദൈവ നിയമത്തിന്റെ യഥാർത്ഥ അന്തസത്ത എടുത്തു കാണിക്കുകയാണ്. നിയമം മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ നിയമത്തിന് വേണ്ടിയല്ല. യഥാർത്ഥത്തിൽ ദൈവം നൽകിയ നിയമങ്ങളുടെ യഥാർത്ഥ അന്തസത്ത മനസ്സിലാക്കാനും ആ അതിന്റെ ആത്മാവിനെ പിന്തുടരാനും വേണ്ടിയാണ് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത്.
നിയമത്തെ നിഷേധിക്കുകയല്ല, അതിനെ സ്നേഹമെന്ന ഒരൊറ്റ വാക്കിൽ സംഗ്രഹിക്കുകയാണ് ഈശോ ചെയ്തത്. നിയമത്തെ നിഷേധിക്കുകയല്ല, അതിനെ സ്നേഹമെന്ന ഒരൊറ്റ വാക്കിൽ സംഗ്രഹിക്കുകയാണ് ഈശോ ചെയ്തത്. ഈ നിയമത്തിന്റെ ലക്ഷ്യമുറപ്പിച്ചുകൊണ്ടാണ് ഇന്നത്തെ സുവിശേഷത്തിൽ ഈശോ ചില പ്രസ്താവനകൾ നടത്തുന്നത്. ബലിയല്ല, കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പഴയ നിയമങ്ങൾ പോലും കരുണയുടെ അടിസ്ഥാനത്തിലാണ് നിലനിൽക്കുന്നത് എന്ന് ഈശോ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മനുഷ്യൻ ആടിനേക്കാൾ എത്രയോ വിലപ്പെട്ടവനാണ്. മനുഷ്യന്റെ ജീവനും ക്ഷേമവുമാണ് എല്ലാ നിയമങ്ങൾക്കും മുകളിൽ നിൽക്കേണ്ടത്. ഏത് നിയമത്തിന്റെയും മുൻപിൽ മനുഷ്യൻ എന്ന മൂന്നക്ഷരം ഉണ്ടാകണമെന്ന് കർത്താവ് ആഗ്രഹിക്കുകയാണ്. ഏത് നിയമത്തിന്റെയും മുൻപിൽ മനുഷ്യൻ എന്ന മൂന്നക്ഷരം ഉണ്ടാകണമെന്ന് കർത്താവ് ആഗ്രഹിക്കുകയാണ്. മനുഷ്യപുത്രൻ സാപത്തിന്റെയും കർത്താവാണ്. നിയമത്തെ നിയന്ത്രിക്കുന്നത് മനുഷ്യന്റെ നന്മയെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഇഷ്ടമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മളും ഈശോ ആഗ്രഹിക്കുന്നത് പോലെ നിയമത്തിന്റെ ആത്മാവിനെ പിൻപറ്റണം. നിയമങ്ങൾ നമ്മെ നയിക്കുമ്പോൾ തന്നെ ആ നിയമങ്ങൾ സ്നേഹത്തിന്റെയും കരുണയുടെയും വഴി അടയ്ക്കാതിരിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നിയമത്തിന്റെ ഭാരമല്ല, കരുണയുടെ വിമോചനമാണ് ഈശോ നമുക്ക് നൽകിയത്. ദൈവ നിയമങ്ങളുടെ യഥാർത്ഥ ലക്ഷ്യം മനസ്സിലാക്കി അതിന്റെ യഥാർത്ഥ ആത്മാവിനെ തൊട്ട് അറിഞ്ഞ് അനുഭവിക്കാൻ മനുഷ്യ സ്നേഹത്താൽ നമ്മെയും മറ്റുള്ളവരെയും നിറയ്ക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ആമേൻ.